നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം ചേർന്നതിന് ശേഷം ഇലോൺ മസ്‌ക്കിന് കഷ്ടകാലമാണ്. ബിസിനസിന്റെ ഓഹരിയുടെ വിലയിൽ വലിയ ഇടിവുണ്ടായി. ഇതുകൂടാതെ ടെസ്ലയ്ക്കെതിരായ പ്രതിഷേധങ്ങളും കനത്തതോടെ കാർ വിൽപ്പനയിലും വലിയ ഇടിവുണ്ടായി. യൂറോപ്പിലടക്കം ട്രംപിന്റെ നയങ്ങൾ കാരണം മസ്കിനെതിരെയാണ് പ്രതിഷേധം പുകയുന്നത്. ഇതോടെ ഇവിടെയും ടെസ്ലയുടെ ബിസിനസ് പിന്നോട്ട് പോയി. ഇപ്പോൾ ചൈനീസ് ഭീഷണി നേരിടാൻ കഴിയാത്ത അവസ്ഥയിലാണ് മസ്ക് ഉള്ളത്. ടെസ്ലയെ കടത്തിവെട്ടുന്ന കാറുകൾ ചൈന നിർമ്മിച്ചു കഴിഞ്ഞു. ഇതോടെ വലിയ പ്രതിസന്ധിയിലാണ് മസ്ക്. അമേരിക്ക കഴിഞ്ഞാൽ ടെസ്ലയുടെ ഏറ്റവും വലിയ വിപണിയായ ചൈനയിൽ തിരിച്ചടി നേരിടുകയാണ്. ചൈനീസ് ആഭ്യന്തര വിപണിയിലാണ് tesla വെല്ലുവിളി നേരിടുന്നത്. ഷവോമി, BYD പോലുള്ള കമ്പനികൾ ക്ഷമതയും മികവുറ്റ സാങ്കേതിക വിദ്യയും രൂപകൽപ്പനയും ഒക്കെ ചേർത്ത് വൈദ്യുത കാറുകൾ അവതരിപ്പിച്ചതോടെ ചൈനയിൽ അടിപതറുകയാണ് ടെസ്ലയ്ക്ക്. ഒരു tesla കാറിന്റെ വിലയ്ക്ക് 2 വൈദ്യുത കാറുകൾ ലഭിക്കുമെന്നതാണ് സ്ഥിതി. ഓഹരി വിപണിയിലും കൈപൊള്ളി തുടങ്ങിയതോടെ US president Donald ട്രംപിന് തീരുവ യുദ്ധത്തിൽ മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് ടെസ്ലയും. രൂപകൽപ്പനയിൽ എല്ലാ അഴകളവുകളും ചേർത്തുകൊണ്ടാണ് ഷവോമി കാർ വിപണിയിലെത്തിയിരിക്കുന്നത്. വിലക്കുറവിൽ അത്ഭുതപ്പെടുത്തിയാണ് BYDയുടെ മുന്നേറ്റം. ഇതോടെ ആഡംബര ബ്രാൻഡ് എന്ന പദവിക്ക് ഒട്ടും കോട്ടം തട്ടിയില്ല എങ്കിലും ചൈനയിലെ ഷാങ്ഹായിൽ തുറന്നപ്പോഴുള്ള ആ ഒരു സ്വീകരണം ഇപ്പോൾ ടെസ്ലയ്ക്ക് ഇല്ല. ചൈനയിൽ ടെസ്ലയുടെ പ്രധാന എതിരാളിയായ BYD ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി 4.81 ലക്ഷം വൈദ്യുത കാറുകളാണ് വിറ്റത്. ടെസ്ലയ്ക്ക് 60,480 എണ്ണം മാത്രം. മുൻവർഷത്തെ അപേക്ഷിച്ച് വിൽപ്പന 14% കുറഞ്ഞത്. കഴിഞ്ഞ 3 വർഷമായി BYD 10 ലക്ഷത്തിലധികം കാറുകളാണ് വർഷം വിറ്റഴിക്കുന്നത്. വില കുറവാണെന്നത് തന്നെയാണ് BYD കാറുകളുടെ ആകർഷണം. ചൈനയിൽ tesla കാറുകളുടെ വിൽപ്പന കുറയുന്നത് കമ്പനിയുടെ ഓഹരിയെയും ബാധിച്ചു തുടങ്ങി. ഡിസംബറിൽ $479 വരെയായിരുന്ന tesla ഓഹരി $240 എത്തിയിട്ടുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മൊത്തം വിപണി മൂല്യത്തിന്റെ അത്ര നഷ്ടമാണ് ടെസ്ലയുടെ മൂല്യത്തിന് ഉണ്ടായിരിക്കുന്നത്. അതേസമയം പ്രസിഡന്റിന്റെ തീരുവ യുദ്ധം മറ്റു രാജ്യങ്ങളിൽ തിരിച്ചടിക്ക് കാരണമാകുമെന്ന് tesla ട്രംപിന്റെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായതോടെ പ്രസിഡന്റിന്റെ ആദ്യ അടുപ്പക്കാരൻ എന്ന നിലയിലാണ് മസ്ക് അറിയപ്പെടുന്നത്. ഇത് തീരുവ യുദ്ധത്തിൽ ടെസ്ലയെ ആഗോളതലത്തിൽ ബാധിക്കുന്നു എന്നാണ് US വാണിജ്യ പ്രതിനിധി അടക്കം പറയുന്നത്. മെക്സിക്കോ, കാനഡ, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് മേൽ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചത് അസംസ്കൃത വസ്തുക്കളുടെ വില വർധനയ്ക്കും കാരണമായതായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ വില കുറഞ്ഞ കാറുകൾ അവതരിപ്പിക്കാൻ tesla ശ്രമം തുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പ്രതിസന്ധി കനത്തതോടെ ഇന്ത്യയിലേക്കാണ് മസ്കിന്റെ നോട്ടം. ആഗോള വിപണിയിൽ തിരിച്ചടി നേരിടുന്നതിനിടെ ഇന്ത്യയിൽ കാറുകൾ വിൽക്കുന്നതിനുള്ള ലൈസൻസിനായി tesla ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മോഡൽ Y, model 3 കാറുകൾക്ക് സർട്ടിഫിക്കേഷനുള്ള അപേക്ഷയാണ് Tesla India Motor and Energy Limited നൽകിയിരിക്കുന്നത്. ചൈനയിലെ നഷ്ടപ്രതാപം ഇന്ത്യൻ വിപണിയിൽ തിരിച്ചു പിടിക്കാമെന്നാണ് ഇപ്പോൾ tesla പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ട്രംപിന് പിണക്കേണ്ടി വന്നാലും സാരമില്ല എന്ന നിലപാടായിരിക്കും മസ്ക് സ്വീകരിക്കുക.